സംസ്ഥാനത്ത് നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ഒട്ടനവധി പരിപാടികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. മലപ്പുറത്ത് ജില്ലാതല വ്യവസായ നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ വ്യവസായ കേന്ദ്രം മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു സംരംഭക സംഗമം സംഘടിപ്പിക്കുന്നതിന് ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജരെയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനെയും ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാ ജില്ലകളിലും സമാനമായ രൂപത്തിൽ സംരംഭക സംഗമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംരംഭകത്വത്തിന് അനുകൂലമായ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു. അമ്പത് കോടി രൂപ വരെ നിക്ഷേപമുള്ളതാണെങ്കിൽ ഒരു അനുമതിയുമില്ലാതെ കെ സ്വിഫ്റ്റിലെ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് പ്രവർത്തിക്കാനുള്ള നിയമം പാസ്സാവുകയും വളരെ വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം അക്നോളജ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന വാർത്തകൾ വന്നതിനെ തുടർന്ന് ആ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ ടെമ്പററി ബിൽഡിംഗ് നമ്പറായി ഉപയോഗിക്കുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം എല്ലാ ലൈസൻസുകളും അതിവേഗത്തിൽ ലഭിക്കുന്നതിന് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ ഇന്ന് കേരളത്തിൽ കഴിയും.
കെ-ഷിഫ്റ്റ് ഏകജാലക സംവിധാനം നടപ്പിലാക്കിയതിലൂടെ സംരംഭകന് സുഗമമായി സ്ഥാപനം ആരംഭിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. വ്യവസായ സംരംഭകരുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിയെയോ ഉദ്യോഗസ്ഥരെയോ തേടി അലയേണ്ടതില്ല. പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കാൻ നിയമപരിരക്ഷയുള്ള പദ്ധതി പരിഹാര സംവിധാനം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ആരംഭിച്ചിട്ടുണ്ട്. പരാതി ലഭിച്ച് മുപ്പത് ദിവസത്തിനകം തീരുമാനമെടുക്കുകയും ഈ തീരുമാനം പതിനഞ്ച് ദിവസത്തിനകം നടപ്പിലാക്കുകയും ചെയ്യും. അൻപത് കോടി രൂപ വരെ നിക്ഷേപം നടത്തി ആരംഭിക്കുന്ന സംരംഭകർക്ക് തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ കെ-ഷിഫ്റ്റ് വഴി താൽക്കാലിക കെട്ടിട നമ്പർ അനുവദിക്കുന്നതിനായി ചട്ടം ഭേദഗതി ചെയ്ത് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കെ-ഷിഫ്റ്റ് അക്നോളജ്മെന്റുള്ള സംരംഭങ്ങൾക്ക് മൂന്ന് വർഷം വരെ മറ്റൊരു അനുമതിയുമില്ലാതെ പ്രവർത്തിക്കാൻ, അൻപത് കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ കോമ്പോസിറ്റ് ലൈസൻസും ലഭിക്കും. സംസ്ഥാനത്ത് വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ഭൂമി ലഭ്യതയുടെ ദൗർലഭ്യം നേരിടുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കും സർക്കാർ അനുമതി നൽകുന്നുണ്ട്. പത്ത് ഏക്കറോ അതിനു മുകളിലോ ഭൂമിയുണ്ടെങ്കിൽ വ്യവസായ പാർക്കിന് അപേക്ഷ സമർപ്പിക്കാൻ. പത്ത് ഏക്കർ വരെയുള്ള ഭൂമിയിൽ കുടിവെള്ളം, റോഡ്, വൈദ്യുതി എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി മൂന്ന് കോടി രൂപ വരെ സർക്കാർ സബ്സിഡി നൽകി വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് അധ്യക്ഷനായിരുന്നു. ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ secretary P Junaid, Malappuram chamber of commerce president K V Anwar എന്നിവർ സംസാരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ സി കെ മുജീബ് റഹ്മാൻ സ്വാഗതവും സി ആർ സോജൻ നന്ദിയും പറഞ്ഞു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.